മലയിൻകീഴ് തൃക്കാരിയൂർ റോഡിന്റെ വികസനം പൊതുജന പങ്കാളിത്തത്തോടെ സാധ്യമാകുന്നു. അപകട വളവുകളും വീതി കുറവുകളും ഇല്ലാതാക്കുന്നതിന് ഇരുവശങ്ങളിലുമുള്ളവർ സ്ഥലം വിട്ടു നൽകിയിരിക്കുകയാണ്. കോടതിക്ക് സമീപത്തെ വെള്ളക്കെട്ട് പ്രശ്നത്തിനും പരിഹാരം കാണുമെന്ന് ആന്റണി ജോൺ എം എൽ എ പറഞ്ഞു. മലയിൻകീഴ് തൃക്കാരിയൂർ റോഡിന്റെ പല ഭാഗങ്ങളിലും കുറഞ്ഞ വീതിയാണ് ഉള്ളത്. അപകടങ്ങൾക്കിടയാക്കിയിരുന്ന വളവുകളും ഉണ്ട്. ഈ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിനുള്ള നടപടിയാണ് ഇപ്പോൾ നടന്നുവരുന്നത്. ഇരുവശത്തുമുള്ളവർ സ്ഥലം സൗജന്യമായി വിട്ടുനൽകിയതിനെ തുടർന്നാണ് വളവ് നിവർത്താനും വീതി കൂട്ടാനും സാഹചര്യമൊരുങ്ങിയത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. ഈ റോഡിൽ കോടതിക്ക് സമീപം മഴക്കാലത്ത് വെള്ളക്കെട്ടുണ്ടാകുന്നത് പതിവാണ്. വെള്ളം റോഡിലൂടെയാണ് ഒഴുകുന്നത്. ഈ പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന് ആന്റണി ജോൺ എം എൽ എ അറിയിച്ചു. റോഡ് ഉയർത്തി നിർമ്മിക്കാനാണ് തീരുമാനം. ഇതിനായി ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. B M B C tarring നടത്തി റോഡ് വികസനം പൂർണ്ണമാക്കുമെന്നും എം എൽ എ പറഞ്ഞു.
കേരളത്തിൽ ജനസാന്ദ്രത കൂടിയ പ്രദേശം എന്നുള്ള നിലയിൽ പലപ്പോഴും വികസന പ്രവർത്തനങ്ങൾക്ക് സ്ഥലം കണ്ടെത്തുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. എന്നാൽ ഇവിടെ വളരെ മാതൃകാപരമായിട്ടാണ് ഈ റോഡിന് ഇരുവശവുമുള്ള വ്യക്തികൾ, സ്വകാര്യ വ്യക്തികൾ അവരുടെ ഭൂമി ഇപ്പോൾ ഈ റോഡിൻ്റെ ആവശ്യമായ വീതി ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി നമുക്ക് വിട്ടു നൽകിയിട്ടുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ തുടർച്ചയിൽ ഇവിടെ ഏതാണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചുള്ള നിർമ്മാണ പ്രവർത്തനമാണ് ഇപ്പോൾ നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. ഇതിൻ്റെ തുടർച്ചയിൽ നമ്മുടെ കോടതി കോടതിക്കും ആ, അതിനപ്പുറത്തുമുള്ള പ്രദേശത്ത് ആ, വലിയ തോതിൽ വെള്ളക്കെട്ട് പലപ്പോഴും രൂപപ്പെടാറുണ്ട്. അപ്പോൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഏതാണ്ടൊരു അൻപത്തിയഞ്ച് ലക്ഷം രൂപ കൂടി ആ മേഖലയിൽ ചെലവഴിച്ചുകൊണ്ട് റോഡ് അല്പം ഉയർത്തി ആ വെള്ളം റോഡിൽ നിന്ന് ഒഴുകി പോകാൻ കഴിയുന്ന നിലയിലേക്കുള്ള ഒരു നിർമ്മാണ പ്രവർത്തനം കൂടി നമ്മളിപ്പോൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും പൂർത്തീകരിക്കുന്നതോടുകൂടി ഇന്നുള്ള തൃക്കാരിയൂർ നാടുകാണി റോഡിലെ ആവശ്യമായ വീതി നമുക്ക് വർദ്ധിപ്പിച്ച് സുഗമമായ യാത്ര ഈ മേഖലയിലൂടെ ഉറപ്പുവരുത്താൻ കഴിയും.
News desk K C V news.